ചെന്നിത്തല ഒരുപ്പുറം പുത്തുവിള ദേവീക്ഷേത്രത്തിൽ സമിതിയുടെ നേതൃത്വത്തിൽ നവരാത്രി നൃത്ത സംഗീതോത്സവത്തോടനുബന്ധിച്ച് അനുമോദന സമ്മേളനം നടത്തി കേരള ലോർ അക്കാദമി അധ്യക്ഷൻ ഒ എസ് എണ്ണൻ ഉദ്ഘാടനം ചെയ്തു പുത്തുവിള ചെന്നിത്തലയില സേവാ സമിതിയുടെ നേതൃത്വത്തിൽ നവരാത്രി നൃത്ത സംഗീതോത്സവത്തോടനുബന്ധിച്ച് അനുമോദന സമ്മേളനം നടത്തി കേരള ഫോക്ക് ലോർ അക്കാദമി അധ്യക്ഷൻ ഒ എ സുണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു ഒപ്പം വേറെ വലിയൊരു പ്രാർത്ഥനയോടുണ്ട് ജാതി ഭേദങ്ങളാകെ എന്ന വലിയ ദുഷ്ടത ഈ സമൂഹത്തിൽ നിന്ന് ഇല്ലാതെയാകണേ ഇങ്ങനൊരു പ്രാർത്ഥനയാണ് നിങ്ങളുടെ ചിന്തിക്കുന്നത് അവസാനം ലോകം ഒന്നെന്ന ചിന്ത എൻ്റെ നാവിലെഴുതേ നോങ്ങി എന്നാണ് ലോകമാകെ ലോകമനുഷ്യരാകെ ഒന്നാണ് ലോകം ഏകദേശം പുത്തുവിളയില സേവാ സമിതി പ്രസിഡന്റ് ജി ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം പി ഡി സന്തോഷ് കുമാർ പുരസ്കാര വിതരണം നിർവഹിച്ചു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രവികുമാർ കോമന്റേത പുത്തുവിള ദേവീക്ഷേത്ര ഉപദേഷ്ടാവ് എം കെ കൃഷ്ണൻ നമ്പൂതിരി ചെന്നിത്തല സംയുക്ത എൻ എസ് എസ് കരയോഗം പ്രസിഡന്റ് ജി ജയദേവ് ആയിരത്തി അറുനൂറ്റി എൺപത്തി മൂന്നാം നമ്പർ ശ്രീദേവി വിലാസം എൻ എസ് എസ് കരയോഗം പ്രസിഡന്റ് രഘുനാഥ് പാർത്ഥസാരഥി പുത്തുവിള ദേവസ്വം ഭരണസമിതി പ്രസിഡന്റ് അജിത് ആയിക്കാട് ഗാന്ധി ജേതാവ് രാജീവ് വൈശാഖ് എന്നിവർ സംസാരിച്ചു സമിതി സെക്രട്ടറി വി സി രതീഷ് കുമാർ സ്വാഗതവും മീഡിയ കോർഡിനേറ്റർ അനീഷ് വി കുറുപ്പ് നന്ദിയും പറഞ്ഞു കലാരംഗത്തെ മികവിന് ശ്രീഭദ്ര പുരസ്കാരം ശരൺ ശശികുമാറിന് സമ്മാനിച്ചു തിരുവാതിര അംഗത്തിലെ വിജയികൾക്ക് മുറവശ്ശേരിൽ പ്രസാദ് സ്മാരക ട്രോഫിയും ക്യാഷ് അവാർഡും വിതരണം ചെയ്തു സമിതി അംഗങ്ങളുടെ മക്കളിൽ ഉന്നത വിജയം നേടിയവർക്കും അവാർഡുകൾ വിതരണം ചെയ്തു ന്യൂസ്